പോയിട്ട് ആണോ പറയണത്?
അല്ല, ഞാൻ ഏറ്റവും ആദ്യം, ഒരു സെക്കൻഡ് ഇതാ ട്രെയിൻ പോണം.
ആ ആ.
ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ ഒരു നമുക്ക് അറിവെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ പോയിരുന്നത് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലാണ്. അതവിടെ പോകാനുള്ള താല്പര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്നാൽ സൈലന്റ് ആയിട്ട് ഇരിക്കാനുള്ളൊരു അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു ഈ വിശേഷ ദിവസങ്ങളല്ലാത്ത സമയത്ത്.
ഓക്കെ. ഉം. ആ. ഉം. ആ ആ ആ ആ.
അപ്പോൾ ആര് പോകുമ്പോഴും അവരെ കൂടെ പോവായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ അതൊക്കെ വിട്ടു.
ഓ.
പിന്നെ ജോലി കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഒരു ആശ്രമം, നമ്മൾ ആകെ ഒരു അവസ്ഥ മോശമായ സമയത്ത് ഒരു ആശ്രമത്തിലേക്ക് നമ്മൾ ഫ്രണ്ട് കൊണ്ടുപോയി. അപ്പൊ അവിടെ ഇങ്ങനെ കൂട്ടാരാധനയായിരുന്നു, പിന്നെ മെഡിറ്റേഷൻ, പ്രാർത്ഥന, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു.
ഓ.
അപ്പൊ അവിടെ വെച്ചിട്ട് കുറെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയായിരുന്നു നമുക്ക്.
ഓ.
അപ്പൊ നമ്മളിങ്ങനെ കാഴ്ചകൾ കാണും, അവിടുത്തെ ഗുരുവായിരുന്ന ആളോട് ഇങ്ങനെ പറയും, അങ്ങനെ ആയിരുന്നു.
ഉം.
അപ്പൊ ഒരിക്കൽ ആ ഗുരു ഞാനും ആ ഗുരുവും കൂടി ഇങ്ങനെ ഒരു പ്രകാശ രൂപത്തിൽ ആകാശത്തേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ട് പോകുന്ന നേരത്ത് ഞാനിങ്ങനെ ആളെക്കാളും കയറി അങ്ങോട്ട് പോയി. അപ്പൊ അത് ഞാൻ പറഞ്ഞു. അപ്പൊ അതിന് ശേഷം ആള് നമ്മളെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആള് നമ്മളെ ആക്രമിക്കണതായിട്ട് നമ്മൾ ഇങ്ങനെ കാഴ്ചയിൽ കാണാണ്.
ആ. ആ.
അങ്ങനെ അത് കണ്ട് തീരല്ല. കുറച്ച് ഇത് കഴിഞ്ഞപ്പോ പല്ലിൻ്റെ ഒരു കഷ്ണം പോയി എൻ്റെ മുൻഭാഗത്തെ ചെറിയ പല്ലിന്.
ആ.
അത് കഴിഞ്ഞപ്പോ അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവിടുത്തെ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചു.
ഉം.
പിന്നെ കുറെ നാളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ധ്യാനം ഇങ്ങനെ
അദ്ദേഹം വല്ലതും പറഞ്ഞോ അതിനെപ്പറ്റി? അദ്ദേഹം വല്ലതും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല, അവര് ഒന്നും പറയാറില്ല. അവര് നമ്മൾ കണ്ട കാഴ്ചേനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുള്ളൂ.
ഉം.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് അതിന് തൊട്ട് മുമ്പായിട്ട് ഈ ഇങ്ങനെ മുകളിലേക്ക് പോണ രൂപത്തിലുണ്ടായിരുന്നതിന് തൊട്ട് മുമ്പായിട്ടുണ്ടായതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രകാശം നമ്മളെ ശിരസിനുള്ളിൽ കൂടെ നേരെ പോയിട്ട് നമ്മളെ നട്ടെല്ലിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് തണ്ടലുണ്ടല്ലോ കൂടെ പോയിട്ട് ഏറ്റവും അടിയിൽ പോയിട്ട് നമ്മളൊരു പാമ്പിന്റെ രൂപത്തിലുള്ള ഒരു സംഭവത്തിനെ ചെന്ന് പ്രകാശിപ്പിച്ചിട്ട് ആ പ്രകാശിപ്പിക്കുന്നതായിട്ട് കണ്ടു.
ഉം. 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 ഉം.
അപ്പൊ അത് ആളോട് പറഞ്ഞപ്പോ അതിന് മാത്രം ആൾ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ ഇതെന്താണെന്ന് എങ്ങനെയാണ് അത് ഇങ്ങനെ പാമ്പിന്റെ രൂപം പോവാന്നുള്ളത് ഞാൻ എനിക്ക് അറിയില്ലായിരുന്നു, അതിപ്പോ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു
ഓ. ആ.
അദ്ദേഹം.
ആ. ആ.
അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മളൊന്നും ചോദിക്കാറില്ല, നമ്മൾ കാണുന്നത് ഇങ്ങനെ പറയാന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും പറയാറില്ല.
ആ.
അപ്പൊ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഞാൻ കുറെ കാലം പിന്നെ ഈ ഗുരു ഇങ്ങനെ കാണിച്ചപ്പോ നമ്മളത് കാണല്ല, നമ്മൾ ഉപദ്രവിക്കുന്നത്. പിന്നെ ഞാനെല്ലാം നിർത്തി. പിന്നെ വീണ്ടും നമ്മൾ സ്വയം തോന്നാണ് ഇങ്ങനെ ധ്യാനിക്കാന്ന് തോന്നി നമുക്ക്.
അല്ല, അപ്പൊ അത് അദ്ദേഹത്തോട് ചോദിക്കണ്ടേ, ഇങ്ങനെ ഇങ്ങനെ കണ്ടു, എന്താണ് അതിന്റെ സാരസ്യം എന്ന് ചോദിക്കായിരുന്നില്ലേ?
ആള് ഇങ്ങനെ നമ്മൾ ഉപദ്രവിക്കുന്നതാ.
ആ, ഉപദ്രവിക്കുന്നത് നിങ്ങൾ ദർശനമായിട്ടല്ലേ കണ്ടത്?
ആ ആ ദർശനമായിട്ട് കാണുക മാത്രമല്ല, എൻ്റെ പല്ലിന്റെ ഒരു തുമ്പ് പോവുകയും ചെയ്ത്.
അതെ, അപ്പൊ നിങ്ങളൊന്ന് ചോദിക്കാമായിരുന്നില്ലേ, ഇങ്ങനെ ഗുരു ഞാൻ ഇങ്ങനെ കണ്ടു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്താണ് അതിന്റെ പൊരുളെന്ന് ചോദിക്കാമായിരുന്നില്ലേ?
അത് ചോദിക്കാൻ ആ സമയത്ത് തോന്നിയില്ല. നമ്മൾ സ്വയം ഉള്ളീന്ന് പറഞ്ഞു നീ അതിന് അങ്ങോട്ട് പോകണ്ടെന്നുള്ള രീതിയിലാണ് ഉള്ളീന്ന് ഇങ്ങനെ പറയണ പോലെ തോന്നിയത്.
ഓ, ഓക്കെ ഓക്കെ
അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ പിന്നെ പിന്നെ എനിക്ക് അതങ്ങനെ പോവാൻ തോന്നിയില്ല.
ഓക്കെ.
പിന്നെ അത് അങ്ങനെയാ. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ ഒരു വർഷം 1-2 വർഷമായിട്ട് വീണ്ടും ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചകള് അങ്ങനെ കാണാനല്ല, പക്ഷെ ശരീരത്തിൽ നമുക്ക് പല മാറ്റങ്ങളും സംഭവിക്കുന്ന രീതിയിലൊക്കെ സംഭവിക്കുന്നുണ്ട്.
എന്ത് മാറ്റായിരുന്നു?
അതായത് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരം നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ഈ താഴേന്ന് ഒരു വൈബ്രേഷൻ ഇങ്ങനെ തലയുടെ ഈ നട്ടെല്ലിൽ കൂടെ കയറി തലയുടെ ഉള്ളിൽ ചെന്നിട്ട് തലയുടെ നമ്മുടെ ഈ ഏറ്റവും മുകളിലേക്ക് എത്തൂല.
എന്ത് മാറ്റം? ഉം. ഉം.
ഈ തലയുടെ നമ്മുടെ ഈ ബാക്കിലൊരു ഹോള് ഇല്ലേ, ബാക്കിലൊരു ഹോള്, അതിന്റെ നേരെ ഏകദേശം ഉള്ളിലായിട്ട് വന്നിട്ട് നിൽക്കും.
ആ ആ ഉവ്വ് ഉവ്വ്. ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെറ്റിയിലേക്കും മോളിലേക്ക്, മോളിൽ നിന്ന് അങ്ങോട്ട് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിൽ വന്ന് തട്ടിയിട്ട് നെറ്റി കൂടെ ഇങ്ങനെ അങ്ങനത്തെ ഒരു സംഭവം.
ആ ആ ആ ആ അത് അത് കറക്റ്റാണത്.
അപ്പൊ
അത് ശരിയായിട്ടുള്ള അനുഭവമാണ്.
അതങ്ങനെയുണ്ട്. പക്ഷെ അപ്പൊ എനിക്ക് എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഈ ആത്മീയമായിട്ടോ ഭൗതികമായിട്ടോ ഒരു മുൻപന്തിക്ക് എത്താൻ പറ്റില്ല. അപ്പൊ അതിനെന്തെങ്കിലും അറിയില്ലല്ലോ നമുക്ക്, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും അറിയില്ല.
ആ. ഉം. ഉം.
നമ്മള് ധ്യാനിക്കും.
അത് എന്താ കാര്യം വെച്ചാലേ, നമ്മള് ഈ ആത്മീയ അനുഭവങ്ങള് വെള്ളം തിളയ്ക്കുന്ന പോലെയാണ് ഭൗതിക അനുഭവങ്ങളും.
ആ ആ
ചില 99 ഡിഗ്രി വരെയും വെള്ളം വെള്ളം തന്നെയാണ് അല്ലേ?
അതെ അതെ
100 ഡിഗ്രി എത്തിയാലോ ആ ഒരു ഡിഗ്രി കൊണ്ട് ആ സാധനം വേറൊരു സാധനമായി.
അതെ, തിളച്ച വെള്ളമായി.
ഇതേപോലെ ആത്മീയ അനുഭവങ്ങള് എത്ര തന്നെ കിട്ടിയാലും ആത്യന്തികമായ ഒരു അനുഭവം കിട്ടാനുണ്ട്.
ആ ആ
അത് കിട്ടുന്നത് വരെ നമ്മൾ ഒരു സാധാരണ ആള് തന്നെയാണ്.
ആ ആ
ആത്മീയമായിട്ട് നമ്മൾ കുറെ മുന്നേറിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളിൽ സാധാരണ മനുഷ്യ സഹജമായ എല്ലാം അപ്പോഴും ഉണ്ടാവും.
ആ ആ
കുറച്ചൊരു ഒരു ആനന്ദവും കംഫർട്ടും ഒക്കെ ശരീരത്തിനും മനസ്സിനും ഫീൽ ചെയ്യും.
ആ ആ
പക്ഷേ നമ്മൾ പൂർണ്ണമായിട്ട് അപ്പുറം കടക്കുന്നത് വരെ നമ്മളൊരു സാധാരണക്കാരൻ്റെ, സാധാരണ ഒരു മനുഷ്യനിലുള്ള എല്ലാ വികാരങ്ങളും അധമ വികാരങ്ങളും നല്ല വികാരങ്ങളും എല്ലാം ഉണ്ടാവും.
ഉവ്വ
വേറെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ പിന്നെ സാധാരണ ആളുകൾക്കുണ്ടാകുന്ന വികാരങ്ങൾ അല്ല ഉണ്ടാവുക. വളരെ പവിത്രമായിട്ടുള്ള ദിവ്യമായിട്ടുള്ള അനുഭൂതികളാണ്
ആ ഉണ്ടാവാം.
അനുഭൂതികളും ചിന്തകളും വിചാരങ്ങളും ഉണ്ടാവുള്ളൂ ആ സമയത്ത്.
ആ
അതുകൊണ്ടാണ് ആത്മീയമായിട്ടൊരു മുന്നേറ്റം ഉണ്ടായില്ല എന്ന് തോന്നുന്നത്. പക്ഷെ ഉണ്ടായിട്ടുണ്ട്.
ആ അല്ല, ആത്മീയ അല്ല സാറേ, ഞാൻ ആത്മീയമായിട്ടെന്ന് അറിഞ്ഞാലേ നമ്മൾക്കിത് എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളിതിങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനല്ലാണ്ട് പിന്നെ നമ്മൾ ഈ യൂട്യൂബിൽ കാണുമ്പോൾ പലരും പല കാര്യങ്ങളും പറയണു.
ആ.
അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് അനുഭവമുള്ളതാണെന്നുള്ള സ്വയം നമുക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ ഇതിങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലുകൾ വരുന്നല്ലാണ്ട് പക്ഷെ അതിൽ നമുക്കത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് 100% നമുക്കറിയില്ല.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ കാണാന്നുള്ളതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ട്. അത് വേറെ രീതിയിൽ
ഓ, അത് നല്ല സ്റ്റേജാണ്. അത് നല്ല സ്റ്റേജാണ്.
പ്രകാശ രൂപത്തിലുള്ള എന്നെ തന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക.
ഓ, അത് അത് വളരെ ഉയർന്ന ഒരു സ്റ്റേജാണ്.
അപ്പൊ പക്ഷെ നമ്മളെ സാമ്പത്തിക പ്രശ്നങ്ങൾ കണ്ടു ഉണ്ട്. അപ്പൊ അത് ഇതും തമ്മിൽ വല്ല അറിയില്ലല്ലോ. അപ്പൊ അതിന് വല്ല കണക്ഷൻ ഉണ്ടോന്ന് അറിയാത്തതുകൊണ്ടാണ് സാറിന് ഞാൻ വിളിക്കാൻ കാരണം.
അത് ഉണ്ടാവും. എന്താ അറിയോ, നിങ്ങൾ ആത്മീയമായ പാതയിൽ മുന്നേറേണ്ട ഒരാളാവുമ്പോൾ പ്രകൃതി മറ്റ് മാർഗങ്ങളൊക്കെ തടയും. കാരണം നമ്മൾ അങ്ങനെ അതിലേക്ക് പോയാലോ എന്ന് പറഞ്ഞിട്ടേ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് മാർഗങ്ങളിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവും.
അതൊക്കെ
കാരണം വെച്ചാൽ നിങ്ങൾ വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ മാർഗം ഇതായതുകൊണ്ട് ഇത് തന്നെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് പ്രകൃതി ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതാണ് നിങ്ങളുടെ കർമ്മം, നിങ്ങൾ ഇതിലേക്ക് വരും. അപ്പൊ ഇതിൽ തന്നെ നിൽക്കാനുള്ള എല്ലാ ദുരിതവും അവർ തരും.
പക്ഷേ ഈ ഞാൻ പ്രകാശ രൂപത്തിലുള്ള ആളെ കാണുമല്ലോ.
ആ ആ
അപ്പൊ അയാളോട് ഞാനിപ്പോ ഇടയ്ക്ക് നമുക്ക് ഈ പ്രശ്നം വരുമ്പോ ഞാൻ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാമ്പത്തിക മെച്ചപ്പാട് വേണ്ട. അപ്പൊ എന്നോട് പറയും അതിനുള്ള വഴികളൊക്കെ ഇങ്ങനെ അല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ നമ്മളിപ്പോ ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, 44 വയസ്സായി.
ഓ,
അപ്പോൾ എനിക്ക് അങ്ങനത്തെ ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ആ രീതിയിലേക്ക് ഞാനിങ്ങനെ ആ രീതിയിലേക്കല്ല, അപ്പൊ ഇങ്ങനെ ഞാൻ ചോദിക്കാം, ഇങ്ങനെ പോയാൽ നല്ല ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ആൾ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല.
അത് വരും.
അതാ
അത് അത് അങ്ങനെ ഒരു ഉള്ളുന്നൊരു പിന്നെ അറിവ് കിട്ടിയാൽ അതിന്റെ സമയമാകുമ്പോൾ അത് വരും. പ്രതീക്ഷയോടെ കൂടി ഇരിക്കൂ. ഒരു സ്റ്റേജ് കടന്നാൽ ഇതെല്ലാം വരും.
ആ
ആ നമ്മളതിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ്, നമ്മൾ മറ്റേതിന്റെ പിന്നാലെ പോവാതിരിക്കാൻ വേണ്ടിയാണ് നമുക്ക് ഈ ദുരിതങ്ങൾ തരുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ അതിന് പരിഹാരം അന്വേഷിച്ച്.
അതെ ഞാൻ പറഞ്ഞ എനിക്ക് അതിന്റെ ഞാൻ സാധാരണ നമ്മൾ ചെയ്യണ പോലെ എന്നല്ലാതെ എനിക്കിത് ഒരു കറക്റ്റായിട്ട് വഴി അങ്ങനൊന്നും അറിയില്ല. നമ്മിപ്പോ അത് ആദ്യത്തെ ഗുരു ഉള്ള സമയത്തായാൽ പോലും അവര് നമുക്ക് എന്താണെന്നുള്ളതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. നമുക്ക് സ്വയം തോന്നിയത് ചെയ്യുന്നത് മാത്രം. കാരണം ഞാൻ ഏറ്റവും ആദ്യം ഇങ്ങനെ പ്രാർത്ഥനയായിരുന്നു അവിടെ ഉള്ളത്.
ആ.
നമുക്കൊരു 5-6 പ്രാർത്ഥനയുണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
വിളക്ക് കത്തിച്ച്, ഒരു വിളക്ക് കത്തിച്ചിട്ട് ഞാൻ ചമ്മണപ്പൊടി, സാധാരണ ചമ്മണപ്പൊടി ഇട്ട് പ്രാർത്ഥിക്കും.
ഉം.
പക്ഷെ ഒരു ദിവസം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കാല് രണ്ട് കാലും ബാക്കിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ മുസ്ലിംസ് നിസ്കരിക്കാനിരിക്കില്ലേ, അതേപോലെ
ഓ. ഉം. ആ, വജ്രാസനം എന്ന് പറയും. ഉം. വജ്രാസനം.
അങ്ങനെ ഓട്ടോമാറ്റിക് ഇരുന്നു. പിന്നെ ഞാൻ അങ്ങനെയാണ് കുറെ കാലം ചെയ്യാറ്.
ഓ.
അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ നേരത്താണ് പിന്നെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉം.
അതിനുശേഷം അവിടെ ആള് നമ്മളെ ഉപദ്രവിക്കുന്ന കണ്ടപ്പോ സ്വയം ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നാണ് ഞങ്ങൾ പോകണ്ട, അവര് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ അത് നിർത്തി.
ഓ. ഉം.
അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ഇരുന്നിട്ടില്ല.
ഉം.
നമ്മൾ സാധാരണ കാല് നമ്മുടെ എന്താ പറയാ വൃഷണത്തിന്റെ താഴെയായിട്ട് മറ്റേ എന്തുണ്ടല്ലോ പുറ്റി വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മളെ മറ്റേ പുറ്റി വെച്ചിട്ട് അങ്ങനെ ഇരിക്കാറ്.
ഉം. തീവണ്ടി. ഉം. ഉം.
അത്
സിദ്ധാസനത്തിലേക്ക് ഇരുന്നു. ഉം.
അപ്പൊ അങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ ധ്യാനിക്കാറ്.
അതും നല്ല ആസനം തന്നെയാണ്. ഉം.
അപ്പൊ ഇതില് അപ്പൊ ഞാൻ എനിക്ക് നമ്മള് സാറിപ്പോ ഓരോ ക്ലാസ്സിലോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ എനിക്ക് സാറിന് നമുക്ക് ചോദിച്ചിട്ട് അതിലെന്താണ് എന്നുള്ളത് നേരായ വഴിയാണോ അല്ലേ ഇത് തെറ്റുകുറ്റങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് അറിയാൻ വേണ്ടി
നേരായ വഴി തന്നെയാണ്, നേരായ വഴി തന്നെയാണ് കേട്ടോ. നേരായ വഴി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും അനുഭവം എന്തായാലും വരില്ല.
നേരായ വഴി തന്നെയാണോ? ആണല്ലേ?
മനസ്സിലായില്ലേ? ഓരോരുത്തർക്കും ഓരോ വഴിയുണ്ട്.
ആ
അതിൽ നിന്ന് നിങ്ങൾക്കൊരു അനുഭവങ്ങൾ കിട്ടി തുടങ്ങി പറഞ്ഞാൽ നിങ്ങൾ നല്ല ശരിയായ വഴിയിൽ തന്നെയാണെന്നാണ്.
ആ
അപ്പോൾ ധൈര്യമായിട്ട് ആ സാധനങ്ങളിൽ ഒന്നും കൂടി ഫോക്കസ് ചെയ്ത് ചെയ്തോളൂ.
അല്ല, ഞാനെന്താ ഇതില് ഇപ്പൊ ചെയ്യണ രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ?
ബാക്കിയൊക്കെ മാറ്റം വരുത്തണ്ടെന്നാ ഞാൻ പറയുക. എന്താ വെച്ചാല് ഒരു സാധനാക്രമത്തിൽ നമ്മൾ തുടരുമ്പോൾ നമുക്ക് അനുഭൂതികൾ ഉണ്ടാവുന്നുണ്ട്, നമ്മളതിൽ മുന്നേറുന്നുണ്ട്, അതിൻ്റെ ചില സൂചനകൾ നമുക്ക് ദർശനങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ഇത് തീവ്രമാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആണോ? ആ
അതൊന്ന് മാറുക എന്നുള്ളതല്ല, അത് തീവ്രമാക്കുക. അതിന് കൂടുതൽ സമയം ചെലവഴിക്കുക.
ചെലവായി.
അപ്പോൾ ബാക്കി പ്രശ്നങ്ങളൊക്കെ തന്നെ തീർന്നോളും.
പിന്നെ ഇപ്പൊ എന്താ സംഭവം എന്താ പറയാ, കുറെ ഇപ്പൊ നമുക്ക് ആദ്യം ഭയങ്കര സൈലന്റ് ആയിട്ടായിരുന്നു നമ്മുടെ ഈ നട്ടെല്ലിന്റെ ഉള്ളിൽ കൂടെ തലയിലേക്ക് ഇങ്ങനെ പോയിരുന്നത്.
ആ
ഇപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ ഇരിക്കണ പോലെ നമ്മൾ പതുക്കെ ഇങ്ങനെ പൊങ്ങണ മാതിരി, നമ്മൾ ഇരുന്നോർത്തുനിന്ന് പൊങ്ങണ മാതിരിയുള്ളൊരു ഫീൽ വന്നിട്ട് അവിടെ ആ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗം മറ്റേ ഉടുക്ക് കൊട്ടണ പോലെ ഇങ്ങനെ അടിക്കും.
ആ ആ ആ
എന്നിട്ട് മോളിലേക്ക് ഇങ്ങനെ തലയിൽ ഈ ഉള്ളിൽ ചെന്ന് ഇടിക്കണ മാതിരിയുള്ള ഒരു സംഭവമാണ്.
ആ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള സ്റ്റേജ് തന്നെയാണ്. പേടിക്കുക വേണ്ട. സാധന തീക്ഷ്ണമാക്കൂ. അടുത്തടുത്ത് തന്നെ ബാക്കി അനുഭവങ്ങൾ കിട്ടും. പൂർണ്ണമായ അനുഭവം കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് ഇതിന്ന് രക്ഷയുള്ളൂ. അതുവരെ എല്ലാ ദുരിതങ്ങളും പ്രശ്നങ്ങളും പിന്തുടർന്നുകൊണ്ടിരിക്കും. വേറെ രക്ഷയൊന്നുമില്ല.
നമ്മ ഇപ്പൊ എന്നെ തന്നെ കാണുന്ന ആളോട് നമ്മൾ എന്തെങ്കിലും ചോദിക്കുക പറയുകയൊക്കെ ചെയ്യണം.
അതൊക്കെ നമ്മളെ മനസ്സ് എന്താണ് പറയണത് വെച്ചാൽ അതിൽ ശ്രദ്ധിച്ചിരിക്കൂ. അദ്ദേഹം ഇങ്ങോട്ട് എന്താ പറയണെന്നുള്ളത് കാതോർത്തിരുന്നാൽ മതി. ഗൈഡൻസ് കിട്ടും അവിടുന്ന് കേട്ടോ.